Bigg Boss Malayalam season 7 കുറച്ച് ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അനുമോളുടെ PR വിഷയം. അനുമോള് PR number ആദിലേക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവിടെ ഒരു വലിയൊരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അനുമോളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു PR നമ്പറും കാണാതെ അറിയില്ല, ഞാൻ എൻ്റെ വീട്ടുകാരുടെ നമ്പറാണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെ നൂറ ആ ടിഷ്യൂ പേപ്പറിൽ എഴുതിയ ആ ഒരു നമ്പർ, ആ ഒരു ടിഷ്യൂ പേപ്പർ തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ സത്യാവസ്ഥയും ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. കുറേ പേര് പറഞ്ഞത് ഇങ്ങനെയാണ്, അത് ടിഷ്യൂ പേപ്പർ അല്ല, അതൊരു ടാമ്പോൺ ആണ്, മെൻസ്ട്രൽ കപ്പ് പോലെ തന്നെ പീരീഡ്സിന്റെ ബ്ലഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ടാമ്പോൺ എന്നാണ് അതിന്റെ പേര്. അപ്പൊ ആ ഒരു സംഭവമാണ് നൂറ കൊണ്ടുപോയത്. നൂറ പാത്തും പരിങ്ങിയും പോയത് എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രൈവസി കീപ്പ് ചെയ്യണമല്ലോ, അതെല്ലാവരും കാണിച്ചുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ടൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് ടിഷ്യൂ പേപ്പറും അല്ല, ടാമ്പോണും അല്ല. അത് ആദിലിന്റെ ഒരു പഴയൊരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു ലിപ്സ്റ്റിക് ആണ്. ഒരു രണ്ട് ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ആദിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ലിപ്സ്റ്റിക്കാണ് നൂറ കൈ പിടിച്ച് ചുരുട്ടി പിടിച്ച് കയ്യിൽ പിടിക്കാൻ പാകത്തിനായിട്ട് ഇങ്ങനെ കൊണ്ടുപോയത്. അതിന്റെ രണ്ട് ചിത്രങ്ങൾ ഞാനിവിടെ കൊടുക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് ഏകദേശം സിമിലറായി തോന്നുന്നുണ്ട്. ഇത് കാണുമ്പോൾ അത് ടിഷ്യൂ പേപ്പർ അല്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. നൂറ അങ്ങനെ ചുരുട്ടി പിടിച്ച് ആരും കാണാതെ കൊണ്ടുപോയത് കൊണ്ട് ചിലപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിച്ചതാവാം. അതുപോലെ തന്നെ വീഡിയോസിന്റെ താഴെ വരുന്ന കമന്റ്സ് ഒക്കെ അനുമോളുടെ PR-ക്കുള്ള പൊങ്കാല തന്നെയാണ്. ഈ ഒരു ലിപ്സ്റ്റിക്കിനെ മാറ്റി ടിഷ്യൂ പേപ്പർ ആക്കിയതും PR തന്നെയാണെന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക് ആണോ ടിഷ്യൂ പേപ്പർ ആണോ എന്നുള്ളതൊക്കെ ഏറെക്കുറെ മനസ്സിലായെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ എന്തായാലും കൂടുതൽ അത് അതിന്റെ ക്ലാരിഫിക്കേഷൻ വേണമെന്നാണെങ്കിൽ എന്തായാലും ഇപ്പോൾ നൂറ് അടുത്ത് തന്നെ പുറത്ത് വരുമല്ലോ, അപ്പം എന്തായാലും അതിന്റെ എക്സ്പ്ലനേഷൻ എന്തായാലും തരാതിരിക്കില്ല. അപ്പൊ ഈ ഒരു കാര്യം പറയണം തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പം എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അത് ടിഷ്യൂ പേപ്പറോ അല്ല ടാമ്പോണോ അല്ല, അത് വെറും ലിപ്സ്റ്റിക് മാത്രമാണ്. അപ്പം നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.